ശ്രീ എം കേരളത്തിൽ സ്ഥാപിച്ച ഇൻ്റർനാഷണൽ യോഗ സെൻറ്ററിലാണ് ഇന്ന് ഭാഗ്യവശാൽ സന്ദർശിക്കാനുള്ളൊരവസരം കിട്ടിയത്. യോഗ കേരളത്തിൽ കേട്ടു തുടങ്ങിയ കാലത്ത് ഞങ്ങൾ സാംസ്കാരിക പ്രവർത്തകന്മാർ അന്ന് നിയോഗിക്കപ്പെട്ടത് യോഗയെ ചെറുക്കാനാണ്, യോഗയെ പ്രതിരോധിക്കാൻ. എന്തുകൊണ്ടെന്നാൽ യോഗ ഹിന്ദുത്വ എന്ന മതവിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമാണ്. ഹിന്ദുത്വയെ ഒളിച്ചു കടത്താനുള്ളൊരു അജണ്ടയാണ് യോഗ എന്ന് ഞങ്ങളെ പഠിപ്പിക്കുകയും അത് പ്രചരിപ്പിക്കാൻ ഞങ്ങളെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്ന ഒരു കാലം എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ ഇന്ന് കാലം വല്ലാതെ മാറിയിരിക്കുന്നു. അന്നത് പറഞ്ഞുകൊണ്ടിരുന്നവരൊക്കെ തന്നെ ഇപ്പോൾ ഇന്ത്യയിലെ ഇടതുപക്ഷം ഉൾപ്പെടെ വലിയ തോതിൽ യോഗയെ സ്വീകരിച്ചിരിക്കുന്നു. യോഗയെ ഇതര മതസ്ഥരുൾപ്പെടെ ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട സംഭാവനയായി യോഗ സ്വീകരിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ഇന്ന് ഇവിടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ എന്നോട് എനിക്ക് സംസാരിക്കാൻ കിട്ടിയിരിക്കുന്ന ഒരു അതിഥി ഡോക്ടർ കമലാസനൻ പിള്ളയാണ്. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
കമലാസനൻ പിള്ളയുടെ ഒരു പ്രത്യേകത, അദ്ദേഹം യോഗയെ മതത്തിൻ്റെ തട്ടകത്തിൽ നിന്ന് വിമോചിപ്പിച്ച് യോഗയെ ശാസ്ത്രവുമായി ബന്ധിപ്പിക്കുന്ന ഒട്ടേറെ ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തുകയും അക്കാര്യത്തിൽ വിജയം വരിക്കുകയും തൻ്റേതായ നേട്ടങ്ങൾ ലോകത്തിന് ലോകത്തിന് മുമ്പിൽ സ്ഥാപിച്ചെടുക്കുകയും ചെയ്ത ഒരു ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. കേരള യൂണിവേഴ്സിറ്റിയിലെ ബോട്ടണി അധ്യാപകനായിരുന്നു.
ബോട്ടണി.
അവിടുന്ന് പിരിഞ്ഞു. ഇന്ന് ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുന്നത് യോഗയുടെ, പ്രത്യേകിച്ച് മോളിക്കുലാർ സയൻസുമായി യോഗയുടെ ബന്ധം, ആരോഗ്യശാസ്ത്രവുമായി യോഗയുടെ ബന്ധം, അഗ്രികൾച്ചറൽ സയൻസുമായി യോഗയുടെ ബന്ധം, ഇങ്ങനെ യോഗ എന്ന ജീവിതശീല ശൈലിയെ ജീവിത ശൈലിയെ നമ്മുടെ പ്രകൃതിയുമായി ബന്ധിപ്പിച്ച്, ശാസ്ത്രവുമായി ബന്ധിപ്പിച്ച്, മതത്തിൽ നിന്ന് മോചിപ്പിച്ച് വ്യത്യസ്തമായൊരു പാതയിൽ യോഗയെ പരിചയപ്പെടുത്തുന്ന ഇൻ്റർനാഷണൽ യോഗ സെൻറ്ററിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകന്മാരിൽ ഒരാളാണ് ശ്രീ കമലാസനൻ പിള്ള. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
സാറ് പറയൂ, സാറിൻ്റെ ആക്ടിവിറ്റീസ്, സാറിൻ്റെ പ്രൊഫൈൽ ഒക്കെ ഒന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കോളൂ.
ഞാൻ എൻ്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് യോഗ കുറിച്ച് മനസ്സിലാക്കുകയും യോഗ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി. അന്നെനിക്ക് യോഗയെക്കുറിച്ച് അധികം അറിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ സ്റ്റഡി സമയത്ത് ഞാൻ ലൈഫ് സയൻസും മോളിക്കുലർ ബയോളജിയുമാണ് എൻ്റെ ഓപ്ഷനായിട്ട് എടുത്തത്. അപ്പോൾ ഈ നമ്മുടെ ശാരീരിക പ്രവർത്തനങ്ങളെ, നമ്മൾ ട്രഡീഷണൽ വിസ്ഡത്തെ അതിനൊരു സയൻറ്റിഫിക് ബേസിസ് മോളിക്കുലർ കണ്ട മോളിക്കുലർ ബേസ് കണ്ടെത്താനുള്ള ഒരു ശ്രമം ഞാൻ നടത്തിയിരുന്നു. എൻ്റെ പ്രൊഫസറായിരുന്ന ഡോക്ടർ രാംജി ഒരു നോബൽ ലോറേറ്റിൻ്റെ ശിഷ്യനായിരുന്നു.
ഓ
അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ട് ഞാൻ കുറച്ച് നാൾ റിസർച്ച് ചെയ്തു. അതിൻ്റെ ഒരു ടോപ്പിക്കും molecular basis of Indian system of medicine എന്നായിരുന്നു.
ഓ
എനിക്കത് അദ്ദേഹം ഇടയ്ക്ക് വെച്ച് മരിച്ചത് പോയിട്ട് എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല. എൻ്റെ ഒരു അന്വേഷണം നമ്മളെ ട്രഡീഷണൽ വിസ്ഡത്തിൽ, എസ്പെഷ്യലി നമ്മളെ പാരമ്പര്യ ചികിത്സ, യോഗ, അതുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും കാര്യങ്ങളിലും അതൊരു സയൻറ്റിഫിക് ബേസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ബേസിൽ ഒരു അന്വേഷണം ഞാൻ നടത്തിയിട്ടുണ്ട്. അത് എൻ്റെ ജീവിതത്തിൽ ഞാനത് പകർത്തി.
മനുഷ്യൻ എന്ന് പറയുന്നത് ഈ- ഈ പരിണാമത്തിൻ്റെ ഏറ്റവും അവസാനത്ത് നിൽക്കുന്നൊരു ജീവിയാണ്. ആ, മനുഷ്യൻ രണ്ട് കാലിൽ നടക്കാൻ പറ്റുന്ന, സംസാരിക്കാൻ കഴിയുന്ന, നല്ല ബ്രെയിനുള്ള, ബ്രെയിൻ ബോഡി റിലേഷൻ റേഷ്യോ വളരെ കൂടുതലുള്ള ഒരു മനുഷ്യനാണ്. ബൗദ്ധിക തലങ്ങൾ അതുകൊണ്ടാണ് മനുഷ്യൻ വളരെ എക്സൽ ചെയ്യുന്നത്. മനുഷ്യനെന്ന് പറഞ്ഞ ഒരു മസ്കുലർ മാർവലാണ്.
ഓ,
മസ്കുലർ മാർവൽ, നമ്മുടെ മസിൽസാണ് നമ്മുടെ ശക്തി. നമ്മുടെ ശരീരം നൂ- നൂറ് കിലോ വെയിറ്റുള്ളൊരു മനുഷ്യന് അറുപത് ശതമാനം അറുപത് കിലോ വെള്ളമാണ്. ബാക്കി നാൽപ്പത് കിലോ അല്ലെങ്കിൽ ഒരു അറുപത് വയസ്സുള്ളൊരു മ- അറുപത് പ്ര- കിലോ ഉള്ളൊരു പ്രായമുള്ള മനുഷ്യന് പതിനഞ്ച് കിലോ ഡ്രൈ മാറ്ററേ ഉള്ളൂ ഡ്രൈ മാറ്ററേ ഉള്ളൂ ബാക്കിയെല്ലാം വെള്ളമാണ്.
ഇരുപത് കിലോ.
വെള്ളവും മോളിക്യൂൾസുമാണ്. ഈ വെള്ളത്തിലെയും മോളിക്യൂൾസ് നമ്മൾ അറുന്നൂറ് നാനൂറ് ബോൺസും നാനൂറ് അല്ല ഇരുന്നൂറിലധികം എല്ലുകളും അറുന്നൂറിലധികം മസിൽസുമാണ് നമ്മൾ ആക്ടിവേറ്റ് ചെയ്യുന്നത്. എല്ലാ ആക്ടിവിറ്റി നമ്മൾ ചലിക്കുന്നതും നമ്മൾ തിങ്ക് ചെയ്യുന്നതും ആ, നമ്മളെ എല്ലാ ആക്ടിവിറ്റീസും, നമ്മളെ എൻസൈം ആക്ടിവിറ്റി, ഹോർമോൺ ആക്ടിവിറ്റി. അതുകൊണ്ട് തന്നെ പലപ്പോഴും എന്നോട് ചോദിക്കാണ്ട് എന്താ what is difference between yoga and exercise? ഇതൊരു ചെറിയ എക്സസൈസ് അല്ല, ഞങ്ങൾ കഠിനമായ എക്സസൈസ് പലപ്പോഴും എന്നോട് ചോദിച്ചിട്ടുള്ള യോഗ ആൻഡ് എക്സസൈസ് യോ അല്ല എക്സസൈസ് മീൻസ് നിങ്ങളെ മസിൽസിനെ മാത്രമേ സ്ട്രെങ്തൻ ചെയ്യുള്ളൂ.
നല്ല ചോദ്യമാണ് സർ. ആ പ്രധാനപ്പെട്ട ചോദ്യം. ഓ
Yoga that will tone up your muscles. Yoga എന്ന് പറഞ്ഞാൽ മൈൻഡും ബോഡിയും തമ്മിലുള്ളൊരു റിലേഷനാണ്, കണക്ഷനാണ്.
ഓ
ആ സ്വിച്ച് ഓഫ് ചെയ്താൽ മൈൻഡ് ഓഫ് ആവും. അപ്പോൾ നമ്മളെ ബോഡിയെ മസ് ബോഡിയെ ആക്ടിവേറ്റ് ചെയ്യാൻ മസിൽസ് വേണം. Enzyme system, hormone system, heart, lungs ഇതൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ പ്രോപ്പർ മസിൽസ് പ്രോപ്പറായിരിക്കണം. അപ്പം നമ്മൾ ഡെയിലി നമ്മളിപ്പോഴത്തെ ഒരു നമ്മളെ ലൈഫ് സ്റ്റൈലിൽ അറുന്നൂറ് മസിൽസിൽ എനിക്ക് തോന്നുന്നൊരു പത്ത് ആ, മുന്നൂറ് മസിൽസ് കൂടുതൽ ആക്ടിവേറ്റ് ചെയ്യുന്നില്ല. ബാക്കി മുന്നൂറ് മസിൽ ഇനാക്റ്റീവായിട്ടായിരിക്കുന്നത്. അങ്ങനെ ഇനാക്റ്റീവായിട്ടിരിക്കുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട എൻസൈംസ്, ഗ്ലാൻസ്, ഹോർമോൺസ് അതെല്ലാം ഇനാക്ടിവേറ്റ് ചെയ്യും.
ഓക്കെ,
ഹേർട്ട്, ലങ്സ്. അപ്പോൾ അതുകൊണ്ട് എക്സസൈസ് ചെയ്ത് നമ്മൾ ഏതെങ്കിലും രണ്ടോ മൂന്നോ ഓർഗാൻ മാത്രമേ അതിന് സ്ട്രെ- മാത്രമല്ല അതുകൊണ്ട് സ്ട്രെയിനും ഉണ്ടാകും. യോഗ ആ യോഗ ഒരു ഹോളിസ്റ്റിക് വ്യൂ ആണ്, ഹോളിസ്റ്റിക് എക്സസൈസാണ്.
ഇത് ഹോൾ ബോഡിയാണ്, ഹോളിസ്റ്റിക്.
അത് ഒരു ഓർഗാനെയും പ്രത്യേകിച്ച് സ്ട്രെയിൻ ചെയ്യുന്നില്ല, അതിനെ ടോൺ ചെയ്യുകയാണ്, മസിൽ ടോൺ.
യെസ്
നമ്മൾ ഞങ്ങളുടെ ബയോകെമിസ്ട്രിയിലെ ഹോമിയോസ്റ്റാറ്റിസ് എന്ന് പറയും, റിതം, കീപ്പിംഗ് the rhythm. ഒരു മ്യൂസിക്കിൻ്റെ റിതം പോലെ മനുഷ്യ ശരീരത്തിൽ റിതമുണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ. പലപ്പോഴും നമ്മളെ റിതം തെറ്റാറുണ്ട്. നമ്മളെ എല്ലാ നമ്മളെ പ്രശ്നങ്ങൾ, സാമൂഹിക പ്രശ്നങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ, നമ്മളെ ഫിസിക്കൽ റിതവും തെറ്റാറുണ്ട്. ആഹാരത്തിൻ്റെ കുഴപ്പം കൊണ്ട് നമ്മളെ ഫിസിക്കൽ റിതം തെറ്റുന്നു, നമ്മളെ സോഷ്യൽ പ്രോബ്ലംസ് കൊണ്ട് നമ്മളെ മെൻ്റൽ റിതം തെറ്റുന്നു.
യെസ്,
അപ്പോൾ ആ ഫിസിക്കൽ റിതത്തെയും സോഷ്യൽ റിതത്തെയും ഇമോഷണൽ തലങ്ങളിൽ അത് ബാലൻസ് ചെയ്യാനുള്ള വണ്ടർഫുള്ളായിട്ടുള്ള ഒരു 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 മോഡ് ഓഫ് എക്സസൈസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒരു സയൻറ്റിഫിക് വേ ആണ് യോഗ എന്ന് പറയുന്നത്.
ലിവിങ് ആണ്, ഒരു ലൈഫ് സ്റ്റൈലാണ്. ഓക്കെ, ഈ ഹ്യൂമൻ
ബാക്കി
ബോഡിയിൽ നിന്ന്, ഹ്യൂമൻ ലൈഫിൽ നിന്ന് മോളിക്കുലാർ ബയോളജിയെ ഒരു പ്ലാന്റ് ലൈഫിലേക്ക് as a botanist sir apply ചെയ്യുമ്പോൾ എങ്ങനെയാണ് കൃഷിയിൽ ഈ യോഗയ്ക്ക് സമാനമായ ഒരു എന്താണ് പറയുക സ്റ്റിമുലേഷനോ അത് നടക്കുന്നത് എങ്ങനെയാണ്?
ഉം. ആ yes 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 ആ അതെ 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 യോ ആ, ആ, അടിസ്ഥാനപരമായിട്ട് പ്ലാന്റ്സും മനുഷ്യനും തമ്മിൽ അല്ലെങ്കിൽ ആനിമൽസും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അതായത് നമ്മളെ ബ- നമ്മളെ ബയോകെമിസ്ട്രി ഒക്കെ എടുത്ത് നോക്കിയാൽ അതുപോലെ തന്നെയാണ് പ്ലാന്റിൻ്റെ ബയോകെമിസ്ട്രി. വലിയ വ്യത്യാസമൊന്നുമില്ല, വലിയ വ്യത്യാസമൊന്നുമില്ല.
ഇല്ല.
നമുക്ക് ഹാർട്ടിൽ നമ്മളെ ബ്ല- നമ്മളെ ബ്ലഡിൽ പിന്നെ അയണുണ്ട്, ചെടിയുടെ ബ്ലഡിൽ മഗ്നീഷ്യം ഉണ്ട്. ആ വ്യത്യാസമേ ഉള്ളൂ.
ഓ,
രണ്ടും ബ്ലഡ് ഒന്ന് തന്നെയാണ്. ഇതിലെ ഇതിലെ ആ മരം തന്നെ.
മരം തന്നെയാണ് മനുഷ്യൻ.
അയണ അയൺ ആക്കുമ്പോഴത്തേക്ക് അത് മഗ്നീഷ്യം ആകുമ്പോഴത്തേക്ക് മഗ്നീഷ്യം ആകുമ്പോഴത്തേക്ക് ക്ലോറോഫിൽ, അതിന് സൂര്യപ്രകാശത്തെ എനർജിയെ എനർജിയെ സ്റ്റോർ ചെയ്യാൻ പറ്റും.
ഓക്കെ.
നമ്മളെ ആർ ബി സിയെ എനർജിയെ റിലീസ് ചെയ്യാൻ പറ്റും.
ഓ,
അതാണ് അതാണ് അതിൻ്റെ ദൈവത്തിൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത്. പലപ്പോഴും ഒരു ശാസ്ത്രജ്ഞൻ, ഞങ്ങളൊക്കെ ആ, പല വലിയ ശാസ്ത്രജ്ഞന്മാർ നിരീശ്വരവാദികളാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഈ ദൈവത്തിൻ്റെ ഡിസൈൻ നമ്മളെ മനസ്സിൽ നോക്കുമ്പം ദൈവം എല്ലാവരും ദൈവത്തെ ആരാധിച്ചു പോകും.
പഠിക്കുന്തോറും നമ്മൾ വിശ്വാസികളായി പോകും അല്ലേ?
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ പ്ലാന്റിലെ പ്ലാന്റും അനിമലും തമ്മിൽ പരസ്പര പൂരകമാണ്. പ്ലാന്റും അനിമലും തമ്മിൽ മനുഷ്യനും തമ്മിൽ പരസ്പര പൂരകമാണ്. നമ്മുടെ കാർബൺ ഡൈ ഓക്സൈഡ് വെളിയിലോട്ട് ഇടുന്നു, ആ കാർബൺ ഡൈ ഓക്സൈഡ് കൊണ്ടുവന്ന് വീണ്ടും അതിനെ അന്നജമാക്കി മാറ്റുന്നതാണ് ചെടികൾ.
ഓക്കെ, ഒറ്റ കാര്യം കൂടി.
ഏ ആ
അങ്ങനെ വരുമ്പോൾ ഈ നമുക്ക് യോഗയ്ക്ക് സമാനമായ അല്ലെങ്കിൽ യോഗയുടെ യോഗ മനുഷ്യനുണ്ടാക്കുന്ന ഒരു വല്ലാത്ത ചൈതന്യമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു ശക്തി ഉണ്ടല്ലോ, അതിന് സമാനമായ ശക്തി നമുക്ക് സസ്യങ്ങൾക്കും പ്രദാനം ചെയ്യാൻ പറ്റുമോ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ആ, സസ്യങ്ങൾക്ക് ആ, അടിസ്ഥാനപരമായി ഇപ്പോൾ അതിനെപ്പറ്റി അതിനെക്കുറിച്ചൊരു റിസർച്ച് നടക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഞങ്ങൾ വളരെ ആ, സസ്യങ്ങളും മൃഗങ്ങളിലും, അതായത് നമ്മൾ നന്നായിട്ട് പാട്ട് പാടുന്ന നല്ല റിത്തമിക് സൗണ്ട് ചെയ്യുന്ന ഈ നല്ല അങ്ങനെയുള്ള സ്ഥലത്ത് നല്ല ഈ പിന്നെ മ്യൂസിക് കോളേജിനൊക്കെ അടുത്തുള്ള ചെടികൾക്ക് പ്രത്യേകം പെട്ടെന്ന് പൂക്കുകയും പെട്ടെന്ന് പ്രൊഡക്ടിവിറ്റി ഉണ്ടാകുകയും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്.
എന്ന് വെച്ചാൽ പാട്ട് കേൾക്കുന്ന ചെടികൾക്ക് ആനന്ദമുണ്ടാകുന്നു, അവർ കൂടുതൽ ഈൽഡ് തരുന്നു എന്നാണ്.
പാട്ട് കേൾക്കുന്ന ചെടികൾക്ക് തീർച്ചയായിട്ടും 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 എൻ്റെ എൻ്റെ റിസർച്ച് സെൻറ്ററിൽ തന്നെ എനിക്കൊരു എൻ്റെ പ്രോജക്റ്റിലൊരു പത്ത് പതിനഞ്ച് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അത് ചിലർ ചെടി തൊട്ടാൽ ചെടി വാടും. ചില ആ എൻ്റെ അല്ല ലക്ഷ്മി എന്നൊരു സ്ത്രീയുണ്ട്, അവർ പഠിച്ചിട്ടില്ല, പക്ഷേ അവരെ ഏത് ചെടി കൊണ്ട് കൊടുത്താലും ഒരു ഒരു പ- ആ അവരൊരു അവരൊരു ഇതാ കുട്ടികളുണ്ട്.
എന്നുവെച്ചാൽ സാർ ഈ പറയുന്ന റിതം അവരുടെ ഉള്ളിലുണ്ട്.
ആ ചെടിക്ക് മനസ്സിലാവും, എവിടെ മനസ്സിലാവും, ക്രിമിനൽസിനെ മനസ്സിലാവും.
ഓ
നമ്മളൊരു ക്രിമിനൽ ചെടിയുടെ അവിടെ നിന്ന് ചെടിക്ക് ഭയങ്കര ആങ്സൈറ്റി ഉണ്ടാവും. അതുപോലെ ആ, നമുക്കെല്ലാം അറിയാവുന്നതാണ് ഈ ഇപ്പ- ഇപ്പോഴത്തെ ഡയറി ഫാമിലൊക്കെ പാല് കറക്കുന്ന ഡയറി ഫാമിലൊക്കെ മ്യൂസിക് വയ്ക്കും.
ആ
പശുവിൻ്റെ പാല് കൂടും. അത് കറക്റ്റ് ആ മ്യൂസിക് വരുന്ന സമയത്ത് പശു പാല് ചുരത്തും, പശു കൂടും.
ഓ
അത് ഓൾറെഡി it is proven.
അതെ. ഇന്ത്യൻ സയൻറ്റിസ്റ്റുകളിൽ ഈ ഒരു ശാസ്ത്രശാഖയ്ക്ക് തുടക്കം കുറിച്ചത് ജഗദീഷ് ചന്ദ്ര ബോസാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അദ്ദേഹത്തെക്കുറിച്ച് സാറിൻ്റെ ഒരു
അദ്ദേഹം ശരിക്കും അദ്ദേഹം പറഞ്ഞത് ചെടിക്ക് ജീവനുണ്ട്.
അതെ
അന്ന് ജെ- ചെടിക്ക് ജീവനെന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം അദ്ദേഹത്തെ പുച്ഛിച്ച് തള്ളി തള്ളി. അദ്ദേഹം ചെറിയ ചില ഇലക്ട്രോണിക് ഡിവൈസ് എല്ലാം കണ്ടുപിടിക്കുകയും ഒരു ക്രിമിനൽ ചെടിയുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് അത് ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുകയും ശാന്തനായൊരു മനുഷ്യൻ ഒരു ശാന്തനായ മനുഷ്യൻ ഒരു പൂജാരി അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് ആ റിഫ്ലക്ഷൻ വളരെ ന്യൂട്രലാകുകയും ചെയ്യുന്നതായിട്ട് അദ്ദേഹം പ്രൂവ് ചെയ്തതാണ്. അദ്ദേഹം അങ്ങനെ ഒരു പേപ്പറൊക്കെ, അന്ന് ഈ മോളിക്കുലർ ബയോളജി ഇത്രയും ഡെവലപ്പ് ചെയ്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ മോളിക്കുലർ ബയോളജി ചെടി ചെടിയുടെ ആ റിഫ്ലക്ഷനെ ശരിക്കും മനസ്സിലാക്കിയ ലോകത്തിലെ ആദ്യത്തെ സയൻറ്റിസ്റ്റാണ് ജെ സി ബോസ്.
തീർച്ചയായിട്ടും.
ഇന്ത്യക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന് അന്ന് ഈ മോളിക്കുലർ ബയോളജി ഇതുപോലെ ഈ ഇത് അളക്കാനുള്ള ഒരു ഒരു മാർഗങ്ങളൊന്നും ഇല്ലായിരുന്നു.
മലയാളത്തിൽ സാർ ഇത് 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 സംബന്ധമായി നമുക്ക് പുതിയ ജനറേഷനിൽ പ്രചരിപ്പിക്കാൻ ആസ് എ മീഡിയ പേഴ്സൺ സാറിന് സജസ്റ്റ് ചെയ്യാൻ വല്ല ബുക്സ്, ഓതേഴ്സ്
ആ ആ അതെ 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 അങ്ങനെ ഒരു ബുക്സ് അങ്ങനെ ഒരു ബുക്സ് അധികം ഇട്ടിട്ടില്ല. പല ബുക്കിൻ്റെ ഒരു പാർട്ടുകളായിട്ടുണ്ട്. ഹോർട്ടിക്കൾച്ചർ തെറാപ്പി, ഹോർട്ടിക്കൾച്ചർ ഹോർട്ടിക്കൾച്ചർ തീർച്ചയായിട്ടും എൻ്റെ, അതായത് എൻ്റെ പ്രൊഫസർ, എൻ്റെ എൻ്റെ ഗൈഡ്, ഞങ്ങളൊക്കെ പിന്നെ റിസർച്ച് ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ പോലെയല്ല.
സാറ് ചെയ്യാൻ പോകുന്നുണ്ടോ പേഴ്സണലി?
രാവിലെ പ്രൊഫസറെ വീട്ടിൽ ചെന്ന് കുട്ടികളെയൊക്കെ ഒരുപക്ഷെ ഹോസ്പിറ്റൽ സ്കൂളിൽ കൊണ്ടുപോകുന്നിട്ടായിരിക്കും ഞങ്ങൾ റിസർച്ചിന് പോകുന്നത്. ഞങ്ങൾ അധ്യാപനമായിട്ട് അങ്ങനെ ഒരു റിലേഷൻ ഉണ്ട്. അദ്ദേഹം എപ്പോഴും കുട്ടികളെ കൃഷി ചെയ്യാൻ പറയും. കൃഷി ചെയ്യാൻ അത് ചെയ്തില്ലെങ്കിൽ അദ്ദേഹം വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും അദ്ദേഹത്തിന് ദേഷ്യം വരില്ല. പക്ഷേ ചെടി നടുക, വെള്ളം ഒഴിക്കുക, അത് വലിയ നിർബന്ധമാണ്. ഞാൻ ചോദിച്ചു, സാർ എന്തിനാണ് സാർ ആ കുട്ടികളെ ഇങ്ങനെ വഴക്ക് പറയുന്നത് സാറ്? അപ്പോൾ അദ്ദേഹം പറയുന്നത്, ചെടി നട്ടാൽ അവൻ ഒരു നല്ല മനുഷ്യനായി വരും, മാത്രമല്ല വയസ്സുകാലത്ത് അവൻ്റെ അച്ഛനെയും അമ്മയും നോക്കും.
ഓ, നല്ല കണ്ടെത്തലാണ്, സ്പിരിച്വലായി.
അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. ചെറിയ കുട്ടികളെ ചെടി നടത്തി വളർത്തി, അതായത് ഒരു ചെടി നട്ട് അത് വളർന്ന് പൂക്കാൻ തുടങ്ങുമ്പം അവനും മനസ്സിലാക്കും, ഞാൻ ഇത് ഡെവലപ്പ് ചെയ്ത് എന്നെക്കൊണ്ട് ഈ ലോകത്തിനൊരു ഒരു ഒരു ഉപകാരം ഉണ്ടാകണം. അത് മാത്രമല്ല, അവൻ ആ ചെടിയിലെ ചെടി വളർത്താൻ പഠിക്കുന്നതിലൂടെ അവന് അവന് ജീവിതം പഠിക്കുകയാണ്.
യെസ്, തീർച്ചയായിട്ടും.
അത് ഓക്കെ,
ശ്രീ എമ്മിൻ്റെ ഇൻ്റർനാഷണൽ യോഗ സെൻറ്റർ സാറിനെ പോലുള്ള നല്ല വിഭവങ്ങളെ, നല്ല റിസോഴ്സിനെ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പ്രപഞ്ചത്തിന് ഒരു മനസ്സുണ്ട്. ആ മനസ്സ് മനുഷ്യർക്കുണ്ട്, മറ്റ് ജീവജാലങ്ങൾക്കുണ്ട്, പ്രകൃതിയിലെ സസ്യങ്ങൾക്കുണ്ട്.
തീർച്ചയായിട്ടും. അതെ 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 അതെ
ആ മനസ്സിനെ ഒന്ന് ഉത്തേജിപ്പിക്കാൻ, ഒന്ന് ഉദ്ദീപിപ്പിക്കാൻ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിത ശൈലിയാണ് യോഗ.
അതെ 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 അതെ
അങ്ങനെ സാധിച്ചാൽ അതിൻ്റെ നേട്ടം നമ്മ നമുക്ക് മനുഷ്യൻ്റെ രോഗങ്ങൾ മാറ്റാൻ മാത്രമല്ല, ഭൂമിയിലെ ജീവജാലങ്ങളുടെ രോഗങ്ങൾ മാറ്റാൻ, ജീവജാലങ്ങളിൽ നിന്ന് കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കാൻ, കൃഷിക്ക്, രോഗചികിത്സയ്ക്ക് ഒക്കെ ഉപയോഗിക്കാവുന്നൊരു വലിയ ശാസ്ത്രമാണ് യോഗ എന്നും, യോഗ മതത്തിൻ്റെ കണ്ണിലൂടെ, മതത്തിൻ്റെ ജാലകത്തിലൂടെ അല്ല കാണേണ്ടത് എന്ന് വിശാലമായ ഒരു പ്രാപഞ്ചിക വീക്ഷണത്തോടെ യോഗയെ കാണേണ്ടിയിരിക്കുന്നു എന്നുമാണ് സാറ് പറയുന്നത്.
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായിട്ടും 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 യോഗ തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
സാറിന് അവസാനമായി എന്തെങ്കിലും പുതിയ ജനറേഷനോട് പറയാനുണ്ടെങ്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാം.
അതായത് ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു പ്രാക്ടീസിങ് യോഗയാണ്. എപ്പോഴെല്ലാം എനിക്ക് കൂടുതൽ കൂടുതൽ ജോലികൾ ഏറ്റെടുക്കേണ്ടപ്പോഴും ഞാൻ യോഗ ചെയ്തിട്ടാണ് പോകുന്നത്. എപ്പോഴെങ്കിലും ഞാൻ വളരെ വളരെ ക്ഷീണിച്ച് വരുമ്പോഴും ഞാൻ യോഗ ചെയ്തതാണ്. അതായത് യോഗ ചെയ്യുമ്പം നിങ്ങളിലുള്ള മൈറ്റോകോൺട്രിയ ആക്റ്റീവ് ആവും. Mitochondria A T P A D P, നിങ്ങളെ മൈറ്റോകോൺട്രിയ എനർജി ലെവൽ വർദ്ധിക്കും. അപ്പോൾ നിങ്ങൾ കൂടുതൽ എനർജി ജോലി ചെയ്യാനുള്ള കരുത്ത് യോഗയിലൂടെ കിട്ടും. അത് വേറൊരു എക്സസൈസിന് കിട്ടില്ല. മറ്റ് എക്സസൈസുകളിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ക്ഷീണിക്കുകയുള്ളൂ. യോഗ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എനർജി തരും. എനർജി തരുന്നതോടൊപ്പം ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കില്ല. യോഗ ചെയ്യുന്ന ഒരാൾ എപ്പോഴും നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
പോസിറ്റീവായിരിക്കും.
കാരണം നിങ്ങൾ you are connected to പ്രപഞ്ചം, the universe, നിങ്ങൾ യൂണിവേഴ്സ്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് യൂണിവേഴ്സ്.
അത് എം സാറിനെ പോലുള്ള യോഗികൾക്ക് കഴിക്കാം. ഒരു ഗുരുവിൻ്റെ സാമീപ്യം ഉണ്ടെങ്കിൽ ഈ പ്രോസസ്സ് വളരെ ഈസിയാകും.
തീർച്ചയായും
നമ്മൾ അധ്വാനിച്ച് നമ്മൾ ആ ഒരു ലെവലിലേക്ക് എത്തുന്നതിനേക്കാളും ഒരു ഗുരുവിൻ്റെ ഒരു ഡയറക്ഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആ സ്റ്റേജിലേക്ക് എത്തും. അപ്പോൾ യോഗ ലോകത്തിന് ഇന്ത്യ നൽകിയ, ഹിന്ദു എന്ന് ഞാൻ പറയാം, ഹിന്ദു സാറ് പറഞ്ഞതുപോലെ ഇന്ത്യ നൽകിയ മെഡിസിൻ പോലെ മെഡിസിൻ പോലെ വളരെ ചിലവ് നമുക്ക് ചിലവില്ലാത്ത ഗുരുക്കന്മാരിൽ നിന്ന് ശിഷ്യങ്ങൾ ശിഷ്യന്മാരിലേക്ക് പോകുന്ന വലിയൊരു ശാസ്ത്രശാഖയാണ് ശാഖയാണ് യോഗ.
ഇന്ത്യ യോഗ തീർച്ചയായിട്ടും അത്
അത് അത് നമ്മളെ നമ്മളെ ശരീരത്തിൻ്റെ രോഗങ്ങളെ അല്ല മാറ്റുന്നത്, മനസ്സിൻ്റെ രോഗങ്ങളെയും സമൂഹത്തിൻ്റെ രോഗങ്ങളെയും മാറ്റുന്ന അത്ഭുതമായ ഒരു ബ്രാഞ്ച് ഓഫ് മെഡിസിനാണ്.
മനസ്സിൻ്റെ രോഗങ്ങളാണ്. സന്തോഷം സന്തോഷമുണ്ട്. യോഗ എന്തായാലും ഹിന്ദുവിൻ്റെയോ ഹിന്ദുത്വത്തിൻ്റെയോ ഏതെങ്കിലും ഒരു മതത്തിൻ്റെയോ സംഭാവനയല്ല, ബേസിക്കലി ഇൻഡോളജിയുടെ സംഭാവനയായ ഒരു സയൻസാണ്. ആ സയൻസിനെ ശാസ്ത്രമായി തന്നെ നമ്മളോട് വിശദീകരിച്ച കമലാസനൻ പിള്ള സാറിനോട് നന്ദി പറയുന്നു.
തീർച്ചയായിട്ടും.
നന്ദി സാർ.